കാളയെ വെട്ടാം, പശുവിനെ വെട്ടാൻ പാടില്ല, ഇതെന്ത് ന്യായം എന്നുള്ളൊരു ചോദ്യം. കാളയോ എന്നും പറഞ്ഞിങ്ങനെ ഒരു നീട്ടുണ്ട്, അത് വലിയ രസമാണ്. തിരുവനന്തപുരത്തൊക്കെ മുടി വെട്ടുമ്പോൾ കിലി കിലി എന്നുള്ള ശബ്ദം വരും. മാർട്ടിൻ മുടി വെട്ടിയിട്ട് മുടി മാത്രമേ വീഴുന്നുള്ളൂ. VSന് സെബാസ്റ്റ്യൻ പോളിനെ എറണാകുളത്ത് ഇലക്ഷൻ നിർത്തുന്ന സമയത്തെ അന്നും parliament of MP Chandran Pillai, K Chandran Pillai സജസ്റ്റിങ്ങിലാണ് ഞാൻ പോണത്. അപ്പോൾ അദ്ദേഹത്തിന് ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയാണ്. ആര്? VS. VSൻ്റെ മുടി വെട്ടാനാണ് വിട്ടത്. അപ്പോൾ ഞാനവിടെ ചെന്ന് മുടി വെട്ടാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു ജപ്പാൻ്റെ കത്രിക ഉണ്ടായിരുന്നു. അപ്പോൾ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എന്ത് പ്രയോഗിച്ചാണ് മാർട്ടിൻ മുടി വെട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കത്രികയാണ് സാറെന്ന് പറഞ്ഞു. ആ, അതെന്ത് കത്രികയാണ്? തിരുവനന്തപുരത്തൊക്കെ മുടി വെട്ടുമ്പോൾ കിലി കിലി എന്നുള്ള ശബ്ദം വരും. മാർട്ടിൻ മുടി വെട്ടിയിട്ട് മുടി മാത്രമേ വീഴുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു കത്രിക ജപ്പാൻ്റെ ഒരു കത്രികയാണ്, ശബ്ദമില്ലാത്ത കത്രികയാണ് എന്ന് പറയുകയാണ്. VS എന്നോട് പറഞ്ഞ് ഞാൻ ഈ സെൻറ്ററിലിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലേക്കുമാണ് ഇരണത്. അപ്പോൾ ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു കട്ടിങ്, നാച്ചുറൽ ഫിഗർ ചേഞ്ച് വരാത്ത രീതിയിലൊരു നാച്ചുറൽ കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മിനി ഡ്രസ്സിങ് മാത്രമേ ചെയ്തുള്ളൂ. ഒരു മിനി ഡ്രസ്സിങ്, ഈ ഇങ്ങോട്ട് കൂടുതലുള്ളത് കളഞ്ഞ് അത് ടച്ച് ചെയ്ത് മാറ്റി നിന്നു ഒരു സ്റ്റൈലാക്കിയത് മാത്രം. ഇവിടെ ഇപ്പോഴും കിടപ്പുണ്ട് ആ കത്രിക, ഒരു ചെറിയ കത്രികയാണ്, 50 വർഷത്തെ പഴക്കം ഉണ്ടാവും ആ കത്രിക. പോരാ നേരത്ത് എന്നോട് പറഞ്ഞ് മാർട്ടിൻ്റെ കട എവിടെയാണ്? ഞാൻ പറഞ്ഞു കളമശ്ശേരി പുതിയ റോഡ്. ഞാൻ എന്നെങ്കിലും കളമശ്ശേരി വരുമ്പോൾ മാർട്ടിനെ കാണാൻ മാർട്ടിൻ്റെ കടയിൽ വരാമെന്നാണ് വാക്ക്. അങ്ങനെ മുടി വെട്ടിക്കഴിഞ്ഞ് സ്വല്പം ചില്ലറയൊക്കെ തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചില്ലറ ഞാൻ പറഞ്ഞു അത് Chandran Pillai തന്നോളൂ, സഖാവ് KCP തന്നോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല, ഞാൻ തന്നെന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല എന്ന് പറഞ്ഞ് പോക്കറ്റിൽ വെള്ള കവറ് പോക്കറ്റിലിട്ട് തന്നു. ഞാനത് ഇവിടെ വന്നപ്പോഴാണ് നോക്കിയത്. നോക്കിയപ്പോൾ ഒരു 500 റുപ്പീസ് ഉണ്ട്. വളരെ സന്തോഷമായിട്ട് അന്നത്തെ കാലത്തൊക്കെ അത്രയും ഒരു നല്ലൊരു ഇതാണ്. എനിക്ക് എൻ്റെ പാവത്തം കണ്ടു തന്നാണ്. പട്ടിണിയായ മനുഷ്യ നിങ്ങൾ പുസ്തകം കയ്യിലെടുത്തോളൂ, നിങ്ങൾ പഠിക്കുവിൻ നിങ്ങൾ പഠിക്കുവിൻ ആദ്യക്ഷരം മുതൽ മേലോട്ട്. VS കുറേ കേരളത്തിലെ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളെപ്പറ്റി പറഞ്ഞ്, അതായത് മന്ത്രവാദികളും ഈ അമൃതാനന്ദമയിയൊക്കെ ഇവർ പിന്നെ ഈ ഒരുപാട് പേര് അമൃത, പിന്നെ സായിബാബ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പറഞ്ഞ് എല്ലാവരും ചിരഞ്ജീവിയായിട്ടിരിക്കുന്ന ആൾക്കാരല്ല, അവരുമൊക്കെ ദൈവമാണെന്ന് പറയണമെങ്കിൽ മരിച്ചു പോകുമെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയായിരുന്നു. ഒന്നുമല്ലാത്ത രീതിയിലാണ് അവരൊക്കെ, ഒന്നുമല്ല, എല്ലാം നമ്മളൊക്കെ ഒന്ന് തന്നെ, ഒരേപോലെ, ഒരേ വായു ഒരേ വെള്ളം, ആ രീതിയിലൊക്കെ സംസാരിച്ച്. യുക്തിവാദമൊന്നുമല്ല, ശരിയാണല്ലോ പറയണത്. VSനെ കാണാൻ പോകണമെന്നുള്ള ഇതിലിരുന്നാണ്, പക്ഷേ ഈ സുഖമില്ലാണ്ടായിപ്പോയി. ഒരാഴ്ച ആശുപത്രിയിലായിരുന്നു, അതുകൊണ്ട് പോയില്ലേ. 102-ാമത്തെ വയസ്സിൽ മരിച്ചപ്പോൾ നമുക്ക് ദുഃഖമുണ്ട്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രത്തിനും നഗരത്തിനും സമൂഹത്തിനും സമുദായത്തിനും സമന്നങ്ങൾക്കും സമൂഹത്തിൻ്റെ അടിത്തട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പ്രഗത്ഭനായിട്ടുള്ളൊരു നേതാവായിരുന്നു.